എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഷോപ്പിംഗ്, ചെറിയൊരു ഷോപ്പിംഗ്. അതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ടു റിയാൽ ഷോപ്പിംഗ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ചെറിയൊരു മാളുണ്ട്. അവിടത്തേക്ക് നമ്മളിങ്ങനെ രാത്രി ഞാനും മക്കളും കൂടി പിന്നെ ഒന്ന് വെറുതെ ഒന്ന് ആ ഷോപ്പൊന്ന് കാണാനായിട്ട് പോയതാണ്. അവിടെ എത്തിയിട്ട് സാധനം കാണുമ്പോഴത്തേക്ക് എൻ്റെ കണ്ണ് തള്ളിപ്പോയി. സംഭവം എന്ന് പറഞ്ഞാൽ അവിടെ കിട്ടാത്ത മുതൽ, നമ്മൾ നാട്ടിലൊക്കെ പറയും പോലെ പിന്നെ അച്ഛനെയും അമ്മേനെയും മാത്രം കിട്ടില്ല, ബാക്കി എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അപ്പം ഞാൻ അവിടെ പോയിട്ട് ആദ്യമൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടില്ല, കാരണം പരിചയമില്ലാത്ത നാടായതുകൊണ്ട് വീഡിയോ എടുക്കാനുള്ളൊരു പേടി പോലെ. പക്ഷേങ്കിൽ എനിക്ക് കണ്ടപ്പോൾ എടുക്കാതിരിക്കാനും പറ്റിയിട്ടില്ല. അപ്പം ഞാൻ അവിടുത്തെ ഫുള്ളായിട്ടുള്ള സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല, എന്നാലും ഒട്ടുമിക്ക സാധനങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെ ഇല്ലാത്ത ഒരു സാധനവും ഇല്ല. സംഭവം ചെറിയ പൈസയാണ്. പക്ഷേ സത്യത്തിൽ പറയുകയെന്ന് വെച്ചാൽ ഇത് ചൈനൻ്റെ സാധനമാണ്. പക്ഷേങ്കിൽ ചൈനൻ്റെ സാധനമായാലും അത് ചില സാധനങ്ങളൊക്കെ നിൽക്കുന്നതുണ്ട്, ചില സാധനങ്ങളൊക്കെ വേ വേഗം പോയി പോകുന്ന സാധനങ്ങളുമുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് വില കുറഞ്ഞ സാധനം കിട്ടണമെങ്കിൽ ചൈനൻ്റെ സാധനം തന്നെ വാങ്ങണം. അപ്പം അങ്ങനെയുള്ള ഒരു ഷോപ്പാണിത്. ഇവിടെ ടു റിയാൽ ഷോപ്പിംഗ് സെൻറ്റർ എന്നാണ് ഇതിൻ്റെ പേര്. പക്ഷേങ്കിൽ ടു റിയാലിൻ്റെ ഷോ ഷോപ്പിംഗ് മാത്രമല്ല, ആ സാധനം മാത്രമല്ല ഇവിടെ ഉള്ളത്. ഇവിടെ പിന്നെ വലിയ പൈസയുടെ സാധനങ്ങളും ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ. പക്ഷേങ്കിൽ ഈ അരിയും അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. ബാക്കി ക്രീം ഐറ്റംസ്, പിന്നെ ചെരുപ്പ്, പിന്നെ ഡ്രസ്സ്, പിന്നെ പാത്രങ്ങൾ, പിന്നെ ടോയ്സുകൾ, പിന്നെ അതുപോലെ ഈ ഈ നമ്മളെ കത്തി കത്തിയാൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ഈ വയസ്സായവർക്ക് പിടിച്ച് നടക്കുന്ന കുത്തി നടക്കുന്ന വടികൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. പക്ഷേങ്കിൽ എനിക്ക് ഞാൻ പറഞ്ഞ പോലെ എല്ലാം ഒന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ ഇവിടെ ബംഗാളികളാണ്. അപ്പോൾ എന്ന് വെച്ചാൽ അവർ നമ്മളീ വീഡിയോ എടുക്കുന്ന സമയത്ത് കണ്ടു കഴിഞ്ഞാൽ ഈ നമ്മൾ ഏതെങ്കിലും ഒരു മറുനാട്ടിൽ പോയിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ കണ്ട പോലെയാണ് അവർ നമ്മളെ നോക്കാറ്. അപ്പം അങ്ങനെയുള്ള അവസരത്തിൽ നമുക്കത് എടുക്കാൻ പറ്റുന്നില്ല. എന്നാലും ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ നോക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് കമ്മൽ, വള, എന്താ ഞാൻ പറഞ്ഞില്ലേ, സത്യത്തിൽ എന്തെല്ലാം വേണ്ടത് അതെല്ലാം ഇവിടെ ഉണ്ട്. ഒരൊറ്റ വരവേ ഇങ്ങോട്ട് വരണ്ടു, എന്നാൽ നമുക്ക് വേണ്ടുന്ന സകല സാധനങ്ങളും ഇതൊക്കെ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറച്ചെല്ലാം സാധനങ്ങളൊക്കെ നോക്കി വെച്ചിട്ട് അവിടെ നമ്മൾ ഇറങ്ങി. അപ്പോൾ നമ്മൾ റൂമിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ നാട്ടിലേക്ക് വരാനാകുന്ന സമയത്ത് പർച്ചേസ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഒന്ന് നോക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.